നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം പത്ത് സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, താൻ തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീച രാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹെ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹെ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം മുപ്പതാം തീയതിയും വൃശ്ചികം ഒന്നാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തൻ്റെ തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ സൂര്യൻ കന്നി രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. മതി വിക്രമവാൻ തൃതീയകെ അർക്കേ, വിക്രമവും ബുദ്ധിയും പ്രകടിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അരംപ്ലസരം കിന്നരമെന്ന് കേട്ടതുപോലെ ഈ സൂര്യൻ സ്വതവേ പാപഗ്രഹമാണ്. നിൽക്കുന്നത് വൃശ്ചികത്തിലാണ്. ക്രൂര സാഹസിക വിഷാർജിതധന ശസ്ത്രാന്തക അലിസ്ഥിതേ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ആശ്രയഫലം ക്രൂര ക്രൗര്യം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവങ്ങൾ ഉണ്ടാക്കിയെടുക്കും. സാഹസിക മൂന്നാം ഭാവം അഭിമാനമാണ്. അതിനാൽ പലപ്പോഴും തൻ്റെ അഭിമാനത്തിന് ഭംഗം വരാതിരിക്കാൻ പല കാര്യങ്ങളിലും തൻ്റെ പ്രാമാണിത്വം അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന ആഗ്രഹത്തിൽ വളരെയധികം ജാടകൾ കാണിച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സാഹസവാൻ യത്കാര്യം ദേഹ അസമീക്ഷ കരോതി സഹ സാഹസവാൻ. ആരാണ് ആലോചിക്കാതെ എടുത്തു ചാടുന്നത് അയാളാണ് സാഹസവാൻ. അവിടെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു അരമ്പ്ലസരം കിന്നരം സൂര്യനോടുകൂടി ചൊവ്വ നിൽക്കുന്നു. അതിനാൽ ഡബിൾ പവറായിരിക്കും, ഡബിൾ ബാറായിരിക്കാം. അനാവശ്യമായ പിടിവാശികളും താൻ ജയിക്കണമെന്നൊരു കരുത്ത് പ്രകടിപ്പിക്കും. വിഷാർജിത ധനഹ, വിഷത്തിലൂടെ ധനം വരുമെന്നാണ്. പോയിസനുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഈ ഒരു വാരത്തിലൊക്കെ എക്സൈസ് ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ പ്രമോഷനൊക്കെ ലഭിക്കാം. വലിയ വലിയ ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്ത് കള്ളവാറ്റൊക്കെ പിടിച്ച് ഫോറിൻ ലിക്കർ കടത്തുന്നവരൊക്കെ പിടിച്ചിട്ട് പേരുണ്ടാക്കാം, പ്രശസ്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ധാരാളം കൈക്കൂലി ഉണ്ടാക്കാം. തനിക്ക് ശസ്ത്രം ആയുധം കൊണ്ട് പരിക്കുകൾ വരും. ഇവിടെ വളരെ ശ്രദ്ധിക്കണം. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ കന്നിരാശിക്കാർക്ക് അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ്. വൈകല്യഭാവമാണ്, അവർക്ക് ശരീരത്തിന് വൈകല്യമുണ്ടാകുന്ന ഭാവമാണ്. അതിനാൽ വളരെയധികം ശാരീരികമായ ക്ഷതങ്ങൾ, മുറിവുകൾ, സർജറി പാദങ്ങൾക്കും കൈകൾക്കും വരും. ചെവിയുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളും ധാരാളം വരാം. ആരോഗ്യ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പാദങ്ങൾക്കും കൈകാലുകളും ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഫ്രാക്ചർ വരാം, വീഴാം, കാല് പൊട്ടാം, അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാം. ഇതൊക്കെ ശ്രദ്ധിക്കണം. സഹോദര ഗുണം വളരെ കുറയുന്നതാണ്. മൂത്ത സഹോദരങ്ങൾക്ക് വളരെ ദോഷമാണ്.
അപ്രകാരം തന്നെ സൂര്യൻ മൂന്നിൽ നിൽക്കുമ്പോൾ അത് ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതിനാൽ എന്ത് സംഭവിക്കുന്നു? വളരെയധികം ക്ലേശങ്ങൾ പിതാവിനും ഉണ്ടാകാം. സഹോദര ഗുണം കുറയുക, സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് വരിക, പിതാവുമായി ബന്ധപ്പെടുന്ന അസ്വസ്ഥതകൾ വരിക, ഇങ്ങനെ ധാരാളം ക്ലേശങ്ങൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈയൊരു മാസം ഉണ്ടാകാം. വളരെ ശ്രദ്ധിക്കണം. ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും, പിടിച്ചു വാങ്ങും മൂന്നിലെ സൂര്യൻ. വൃശ്ചികരാശി അത്ര ശക്തമാണ്. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ത്രിതേ യഥാ അഹർമണി ജന്മകാലേ പ്രതാപാധികം വിക്രം വിക്രമം ച ആദനോതി. മൂന്നിൽ സൂര്യൻ വരുമ്പോൾ പ്രതാപത്തിൻ്റെ ആധിക്യം പ്രകടിപ്പിക്കും, പരാക്രമവും പ്രകടിപ്പിക്കും. തഥാ സോദരേഹി തപ്യതേ, തനിക്ക് സോദരങ്ങളാൽ ദുഃഖം വരും. തൻ്റെ ഈ ഒരു കന്നിരാശിക്കാരുടെ സമയം കാരണം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. തീർത്ഥചാരി, തനിക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട അവസരങ്ങൾ വരും. ഇവിടെ വൃശ്ചികൻ രാശിയിലായതുകൊണ്ട് ചൊവ്വയോടുകൂടി നിൽക്കുന്നതുകൊണ്ട് പലപ്പോഴും അതിനൊക്കെ തുനിയുമോ അല്ലെങ്കിൽ മുതിരുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. സദാ അരിക്ഷയം സങ്കരെ ശം നരേശ. രാജാവിൽ നിന്നും തനിക്ക് ധാരാളം ഗുണങ്ങൾ വരും. രാജാവ് തന്നെ ബഹുമാനിക്കും. അതിനാൽ കന്നിരാശിക്കാർക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞു, പോലീസ്, പട്ടാളം, മിലിറ്ററി സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പെട്ടെന്ന് വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ എടുത്തു ചാടി മറ്റുള്ളവനെ അപകടം രക്ഷിക്കുന്ന വ്യക്തികൾക്ക് തങ്കപ്പതക്കങ്ങൾ ലഭിക്കും, അംഗീകാരം ലഭിക്കും. സാഹസികത ചെയ്യുന്നവർക്ക് വളരെ ഗുണമാണ്. പക്ഷെ സ്വന്തം ശരീരം കൂടി നോക്കണം. സദാ അരി ക്ഷയം, തൻ്റെ ശത്രുവിന് ക്ഷയമുണ്ടാക്കും, നാശമുണ്ടാക്കും. തൻ്റെ ഡോമിനേഷൻ ശത്രുവിൻ്റെ മുകളിൽ അങ്ങ് പ്രകടിപ്പിക്കും. അതിനാൽ സാഹസികന്മാർക്ക് നല്ല സമയമാണ്. പക്ഷേ സാഹസികത സ്വന്തം ശരീരം പണയം വെച്ചുകൊണ്ടാകരുത്. പെട്ടെന്ന് അപകടം വരുമ്പോൾ കിണറ്റിലേക്ക് എടുത്ത് ചാടുക, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക. അവിടെ തനിക്ക് അപകടം ഉണ്ടാകാതെ നോക്കിയിട്ട് വേണം അന്യനെ രക്ഷിക്കുവാനെന്ന ദൗത്യം മനസ്സിൽ ചിന്തിക്കുവാൻ, അല്ലെങ്കിൽ എടുത്ത് ചാടപ്പെടും. ശ്രദ്ധിക്കുക വളരെ കന്നിരാശിക്കാർ. സമയം നല്ലതാണ്, സാഹസികത വേണ്ട എന്ന് മാത്രം. നമസ്തേ.